ഇവിടെ മുഴുവനും ചീരകൃഷിയാണ്. പച്ചയും ചുവപ്പും ഇടകലർത്തിയാണ് നട്ടിരിക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്തെന്നാൽ കീടങ്ങൾ ഒട്ടും തന്നെ ബാധിക്കുകയില്ല. ചീരയെ ബാധിക്കുന്ന ഇലപ്പുള്ളി രോഗം പോലെയുള്ള രോഗങ്ങളും തടയാൻ സാധിക്കും. നമസ്കാരം, Anugrahas World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരത്തെ പുഞ്ചക്കരിപാടത്തെ പച്ചക്കറി കൃഷിയെക്കുറിച്ചാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം ഏഴ് കിലോമീറ്റർ സഞ്ചരിച്ചാൽ കല്ലിയൂർ പഞ്ചായത്തിലെ പുഞ്ചക്കരി പാടത്തെത്താം. തിരുവനന്തപുരത്ത് ഇത്രയും മനോഹരമായൊരു പാടമുണ്ടെന്ന് പലർക്കും അറിവുണ്ടാവില്ല. ഇവിടുത്തെ കാഴ്ചകൾ അതിമനോഹരമാണ്. ഒരു വശത്ത് വെള്ളായണിക്കായൽ, മറുവശത്ത് പാടശേഖരം. പാടശേഖരത്തിന്റെ പല ഭാഗങ്ങളിലും അപൂർവ ഇനം പക്ഷികളുണ്ട്. അവയുടെയൊക്കെ ഫോട്ടോ എടുക്കാനായി നിരവധി ഫോട്ടോഗ്രാഫേഴ്സും ഇവിടെ എത്താറുണ്ട്. ഇത് നല്ല ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ കൂടിയാണ്. ഇപ്പോഴും പ്രീ വെഡ്ഡിംഗ് ഷൂട്ടുകളും സിനിമാ സീരിയൽ ഷൂട്ടുകളും ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഇതാണ് കിരീടം പാലം. കിരീടം സിനിമയുടെ പല സീനുകളും ഈ ലൊക്കേഷനിൽ വച്ചാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് ഈ പാലത്തിന് കിരീടം പാലം എന്ന പേര് വന്നത്. ഇതിന് പാരലായി മറ്റൊരു പാലം കൂടിയുണ്ട്. ഇവിടെ പലതരം കൃഷികളുണ്ട്. ഒരു ഗ്രാമപ്രദേശത്ത് കാണാൻ പറ്റുന്ന കാഴ്ചകളൊക്കെ ഇവിടെ കാണാം. ഈ മഞ്ഞ നിറത്തിൽ കാണുന്ന പൂക്കൾ പാവലിൻ്റെയാണ്. ഇവിടെ നിറയെ വെണ്ടയാണ്.
ഒരു വശത്ത് പടവലം, ഒരു വശത്തായി ചീര നട്ടിട്ടുണ്ട്. ഈ കൃഷിയിടങ്ങളിൽ ജലസേചനത്തിനായി ചെറിയ ചാലുകൾ എടുത്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നല്ല ഭംഗിയുള്ള പൂക്കൾ കാണാം. ഇവിടെ മുഴുവനും ചീരകൃഷിയാണ്. പച്ചയും ചുവപ്പും ഇടകലർത്തിയാണ് നട്ടിരിക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്തെന്നാൽ കീടങ്ങൾ ഒട്ടും തന്നെ ബാധിക്കുകയില്ല. ചീരയെ ബാധിക്കുന്ന ഇലപ്പുള്ളി രോഗം പോലെയുള്ള രോഗങ്ങളും തടയാൻ സാധിക്കും. രാവിലെ പോയാൽ ചീരയൊക്കെ കട്ട് ചെയ്ത് ചന്തയിലേക്ക് കൊണ്ടുപോകുന്നത് കാണാം. അവരിൽ നിന്ന് നമുക്ക് നേരിട്ട് വാങ്ങാനും സാധിക്കും. ഇത് നോക്കി, ഇവിടെ മുഴുവനും നല്ല നീളമുള്ള പയറാണ്.
ഈ പയറിനിടയ്ക്ക് പടവലവും കായ്ച്ചു നിൽപ്പുണ്ട്. ഇവിടെ മുഴുവനും വെണ്ടയാണ്. ഇതാ ഇത് നമ്മൾ നേരത്തെ കണ്ട ചീര. ഈ ചീരയിലൊക്കെ പൂവായിട്ടുണ്ട്. ഇത് വിത്തിനായി നിർത്തിയിരിക്കുകയാണെന്ന് തോന്നുന്നു.
ഇനിയും ഒരുപാടുണ്ട് പുഞ്ചക്കരിയിലെ വിശേഷങ്ങൾ. അത് മറ്റൊരു വീഡിയോയിൽ കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.